കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് ആളുകൾ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. വായാടിയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, സാക്കി മദ്യം ഉണ്ടാക്കുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: മുത്താറി, ഗോതമ്പ്, ചോളം, അരി. അരിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, 24 പല്ലുണ്ടായിട്ടും ഇരയെ വിഴുങ്ങുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: മുതല, പാമ്പ്, ജിറാഫ്, കടുവ. മുതലയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കണ്ണുകൾക്ക് ഒട്ടും നല്ലതല്ലാത്ത ലൈറ്റ് നിറം ഏതാണ്? ഓപ്ഷൻസ്: പച്ച, മഞ്ഞ, നീല, ചുവപ്പ്. നീലയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏത് പഴമാണ് വിമാനയാത്രയിൽ നിരോധിച്ചത്? ഓപ്ഷൻസ്: റംബുട്ടാൻ, ദുരിയാൻ, കിവി, മാമ്പഴം. ദുരിയാനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തലവേദന പെട്ടെന്ന് മാറാൻ എന്ത് ചേർത്ത് തല മസാജ് ചെയ്യണം? ഓപ്ഷൻസ്: എണ്ണ, നെയ്യ്, വെള്ളം, തേന്. എണ്ണയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഒരു മാസത്തേക്ക് നോൺ വെജ് ഭക്ഷണം കുറച്ചാൽ മാറുന്ന രോഗം ഏതാണ്? ഓപ്ഷൻസ്: BP, തലവേദന, പ്രമേഹം, മലബന്ധം. മലബന്ധമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കൂടുതൽ മുട്ടയിടുന്ന ജീവിവർഗം ഏതാണ്? ഓപ്ഷൻസ്: പക്ഷി, മത്സ്യം, ഉരഗം, പ്രാണി. മത്സ്യമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഗർഭിണികളിലെ വിളർച്ച തടയുന്ന പച്ചക്കറി ഏതാണ്? ഓപ്ഷൻസ്: ക്യാരറ്റ്, വഴുതന, തക്കാളി, സവാള. ഇതിൻ്റെ ശരിയായ ഉത്തരം കമൻറ്റിൽ നിങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.